അസ്സലാമു അലൈക്കും. ഒരുപാട് കഥകളുടെ ഒരു സമാഹാരമാണ് മഹാഭാരതം എന്ന ഇതിഹാസം. അതിലുള്ളൊരു കഥ അനുസ്മരിച്ചുകൊണ്ട് തുടങ്ങാം. യഥാർത്ഥത്തിൽ കഥയല്ല, അതുമായി ബന്ധപ്പെട്ട് ഭാരത പര്യടനത്തിൽ കുട്ടികൃഷ്ണമാരാർ നൽകുന്ന ഒരു വിശദീകരണമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം. അതാണ് നമ്മളിവിടെ വിഷയമാക്കുന്നത്. കഥ കൗശികി നദീതീരത്ത് ലോമശ മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞതാണ്. നമുക്കറിയാവുന്ന കഥയാണ് വൈശാലിയുടെ കഥ. ആ കഥ തൻ്റെ മകൻ യാതൊരു തരത്തിലുള്ള ഭൗതിക ചിന്തയിലും ഭോഗത്തിലും ഒന്നും പെടരുത് എന്ന നിർബന്ധത്തോടുകൂടി, മകൻ ജിതേന്ദ്രിയനായി തീരണം എന്ന വാശിയോടുകൂടി ഋഷ്യശൃംഗൻ എന്ന മുനികുമാരനെ വളർത്തുന്ന പിതാവായ വിഭാണ്ഡകൻ ഉൾപ്പെടുന്ന കഥയാണ്. വിഭാണ്ഡകൻ അങ്ങനെ വനത്തിനകത്താണ് ഋഷ്യശൃംഗനെ വളർത്തുന്നത്. സ്ത്രീയെക്കുറിച്ച് യാതൊന്നും പഠിപ്പിക്കാതെ, ഒന്നും പറയാതെ. ഒരു ഘട്ടത്തിൽ അമ്മയെക്കുറിച്ച് ചോദിക്കുന്ന ഋഷ്യശൃംഗനോട് തന്നെയും അമ്മ വിത്ത് മുളപ്പിക്കാനുള്ള ഒരു നിലം മാത്രമാണ് എന്ന മറുപടിയാണ് നൽകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ നിലത്തിന് പ്രസക്തിയില്ല എന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ. അപ്പോൾ അത്രമേൽ ജാഗ്രതയോടുകൂടി വളർന്ന ഋഷ്യശൃംഗൻ പക്ഷേ അംഗരാജ്യത്ത് നിന്ന് വന്ന വൈശാലി എന്ന വേഷ പെൺകുടിയുടെ പിന്നാലെ പോകുന്നതാണ് കഥ. കഥയുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും ഭാരത പര്യടനത്തിൽ വ്യാസൻ്റെ ചിരി എന്നൊരു അധ്യായമുണ്ട്. അതിലാണ് കുട്ടികൃഷ്ണമാരാർ ഈ സംഭവത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഈ കഥയിൽ വേദവ്യാസൻ ഒന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. വ്യാസൻ്റെ ചിരി എന്നാണല്ലോ ആ ലേഖനത്തിൻ്റെ തലക്കെട്ട്. എവിടെയാണ് ആ ചിരി ചെന്ന് തറയ്ക്കുന്നത്? നാഗരിക വ്യവഹാരങ്ങളിലും കാമവിഷയങ്ങളിലും ഋഷ്യശൃംഗനെ ഇത്രമാത്രം മൂഢനാക്കി തീർത്ത വിഭാണ്ഡകൻ്റെ നേരെയാണ് ആ ചിരി. അതൊരു പരിഹാസത്തിൻ്റെ ചിരിയാണ്. അതൊരു പരിഹാസത്തിൻ്റെ ചിരി ചിരിയാണ്. ജിതേന്ദ്രിയത്വവുമായി ബന്ധപ്പെട്ട മൂഢമായ കാഴ്ചപ്പാടുകൾക്ക് നേരെയുള്ള കലാപമാണത് എന്നും വിചാരിക്കാം. ബ്രഹ്മചര്യത്തെക്കുറിച്ച തെറ്റായ സങ്കല്പനങ്ങൾ സൃഷ്ടിച്ച നിഷ്കൃഷ്ട നിരോധനങ്ങളുടെ നിസ്സാരതയെയാണ് കവി ഇതിലൂടെ വരച്ചിടുന്നത് എന്ന് മാരാർ അഭിപ്രായപ്പെടുന്നു. വ്യാസൻ്റെ ആ പരിഹാസം എത്തിച്ചേരുന്നത് നാം ഓരോരുത്തരിലേക്കുമാണ് എന്നും അദ്ദേഹം തുടരുന്നുണ്ട്. നിയന്ത്രണവും സദാചാരവുമാണ് യഥാർത്ഥത്തിൽ തപസ്. അതിനപ്പുറം ജിതേന്ദ്രിയത്വം എന്ന് വ്യവഹരിക്കപ്പെടുന്ന അർത്ഥത്തിലുള്ള മാനമൊന്നും അതിനില്ല എന്നുള്ളതാണ് ഈ കഥയുടെ ഒരു ഗുണപാഠം. പ്രേരണകളെ അനങ്ങാനാവാത്ത വിധം കെട്ടിയിട്ടാൽ അത് ശരിപ്പെട്ടുകൊള്ളുമെന്നതൊരു മിഥ്യാസങ്കല്പമാണ് എന്നാണ് മാരാർ ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്.
അപ്പോൾ ഇത് ജീവിതം, മതം, സദാചാരം മുതലായവയെ സംബന്ധിച്ച് നമുക്കൊക്കെയുള്ള തെറ്റായ പരികൽപ്പനങ്ങൾക്ക് നേരെയുള്ള ഒരാക്രമണമാണ്, ഒരു പരിഹാസമാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ദൗർഭാഗ്യവശാൽ മതവുമായി ബന്ധപ്പെട്ട ആശയങ്ങളെയൊക്കെ ഇങ്ങനെ പഠിക്കാനാണ് നമുക്ക് ഒരുപക്ഷെ താല്പര്യം, അല്ലെങ്കിൽ നാം അതിനാണ് ശീലിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് വസ്തുത. ഒരു ഉദാഹരണം പറഞ്ഞാൽ സെമിറ്റിക് മതസങ്കല്പങ്ങളിലുള്ള ആദം ഹവ്വ മിത്ത്, ഇതിനെ തന്നെ നാം വായിക്കുന്നത് എങ്ങനെയാണ്? വിചിത്രമായ ചില സങ്കല്പനങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. ദൈവത്തിൻ്റെ പ്രതിപുരുഷനായ ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിച്ചിട്ടുള്ള ആദാമിനെ വഴിതെറ്റിക്കാൻ വേണ്ടി പതിനെട്ടടവും പയറ്റിയത്രേ സാത്താൻ. ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ ആദാമിൻ്റെ കൂട്ടുകാരിയായ ഹവ്വയിൽ ലൈംഗികത നിക്ഷേപിക്കുകയാണ് സാത്താൻ. അതും എങ്ങനെയെന്ന് ചോദിച്ചാൽ തൻ്റെ സകല കുടിലതന്ത്രങ്ങളെയും സമാഹരിച്ച് അത് മുഴുവനും മൂശയിലിട്ട് ചൂളയിലിട്ട് വാർത്തെടുത്തിട്ടാണ് സെക്ഷുവാലിറ്റിയെ, ലൈംഗികതയെ സാത്താൻ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് അത് ഹവ്വയിൽ നിക്ഷേപിച്ചതോടുകൂടി അതിൽ ആദാം ആകൃഷ്ടനായി എന്നും അങ്ങനെയാണ് ഹവ്വയുടെ പ്രലോഭനത്തിന് വഴങ്ങി ആദാം കനി ഭക്ഷിച്ചത് എന്നും ജൂതോ ക്രിസ്ത്യൻ മിത്തിനെ വിശദീകരിച്ചുകൊണ്ട് ചിലർ സങ്കല്പിക്കുന്നു. ഈ അർത്ഥത്തിൽ ബൈബിൾ ആഖ്യാനമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വിശദീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ കനിയെ സംബന്ധിച്ച് തന്നെയും അത് ലൈംഗികതയാണ് എന്ന് വ്യവഹരിക്കേണ്ട ബാധ്യതയൊന്നും യഥാർത്ഥത്തിലില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ക്ലിയറായിട്ട് ഖുർആൻ അതേ ആഖ്യാനത്തെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതിൽ പരമ്പരാഗതമായി പറഞ്ഞു കേട്ടിട്ടുള്ള പദങ്ങളോ പ്രയോഗങ്ങളോ പോലുമില്ല. ഇതും മനസ്സിലാക്കണം. അതിൽ പ്രലോഭിപ്പിക്കുന്ന ഹവ്വയില്ല. മാത്രവുമല്ല, ആദമിന് പ്രലോഭനമുണ്ടാകുന്നത് ഉള്ളിൽ തന്നെയാണ്. ആദമിനെ പ്രലോഭിപ്പിക്കുന്നത് സാത്താനാണ്. സാത്താൻ പ്രവർത്തിക്കുന്നത് ഉള്ളിൽ തന്നെയാണ്. അതൊരു ഭൗതികാസക്തിക്ക് വഴിപ്പെട്ടു പോകുന്നതിൻ്റെ അടയാളമായിരുന്നു. ഉണ്ടായിട്ടുള്ള ഒരു വീഴ്ച എന്ന നിലക്ക് മാത്രമേ ഖുർആൻ അതിനെ പരിചയപ്പെടുന്നുള്ളൂ. മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ് തെറ്റുകളിൽ വീണു പോവുക എന്നത്, മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. ആ തെറ്റുകളും കൂടി ചേർന്നതാണ് മനുഷ്യൻ എന്ന് ദൈവം അംഗീകരിക്കുന്നതിൻ്റെ ഒരടയാളവും കൂടിയാണ് ആദം ആഖ്യാനം. കാരണം കനി ഭക്ഷിച്ചതിൻ്റെ പേരിൽ ആദാമിനെ ആദമിനെ ദൈവം പാപിയായി മുദ്രകുത്തിയില്ല. മറിച്ച് ആദം പശ്ചാത്തപിക്കുകയും ദൈവം പശ്ചാത്താപം സ്വീകരിക്കുകയുമാണ് ചെയ്തത്.
തന്നെയുമല്ല, ഈ കനിയെ സംബന്ധിച്ചുള്ള വിശദീകരണം തന്നെ വിശുദ്ധ ഖുർആനിൽ കനി എന്ന പദമില്ല. ഫോർബിഡൻ ഫ്രൂട്ടല്ല, മറിച്ച് ഫോർബിഡൻ ട്രീ ആണ്. ഈ ഫോർബിഡൻ ട്രീ എന്ന് പറയുന്നതും ഫ്രൂട്ട് എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മരം എന്ന് പറയുന്നത് ഒരാശയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കനി എന്ന് പറയുന്നത് പ്രലോഭനത്തെയും വികാരത്തെയും സൂചിപ്പിക്കുന്നു. ആ മരത്തെ സമീപിക്കരുത് എന്ന് മാത്രമല്ല പടച്ചതമ്പുരാൻ പറയുന്നത്. ഖുർആനിൽ അതിൻ്റെ ആഖ്യാനം എങ്ങനെയാണെന്ന് വെച്ചാൽ വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബാ ഹാദിഹി ഷജറ എന്നാണ്. ഈ തോട്ടത്തിൽ കാണായ ഫലമൂലാദികളെല്ലാം നിങ്ങൾ യഥേഷ്ടം ഭക്ഷിക്കുക, പക്ഷേ ആ മരത്തെ സമീപിക്കരുത്. മരത്തെയാണ്, കനിയെയല്ല. ലാ തഖറബാ ഹാദിഹി ഷജറ. അതായത് മനുഷ്യന് ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ എന്ന് പറയുന്നത്. ലോകത്തുള്ള സുഖഭോഗങ്ങളൊന്നും അള്ളാഹു മനുഷ്യന് വിലക്കിയിട്ടില്ല. അങ്ങനെ വിലക്കിയിരിക്കുന്നു എന്ന് കരുതുന്നതല്ല മതം. ഈ പറയുന്നത് പോലെ ബ്രഹ്മചാരിയാവുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ചരിക്കുക എന്നാണല്ലോ. ബ്രഹ്മത്തിൽ, അല്ലെങ്കിൽ ഒന്നുകൂടി ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവമാർഗത്തിൽ ചരിക്കുന്നതിന് ജിതേന്ദ്രിയത്വത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട്, നിഷ്കൃഷ്ട നിരോധനങ്ങളുടെ ഈ കാഴ്ചപ്പാട് അനിവാര്യമാണ് എന്ന് ഖുർആൻ കരുതുന്നില്ല. ജീവിതം അനുഭവിക്കാനുള്ളതാണ്, ആസ്വദിക്കാനുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് വഴികൾ തുറന്നിട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ എയ്സ്തെറ്റിക് സെൻസ്, മനുഷ്യൻ്റെ സൗന്ദര്യബോധം സംതൃപ്തമാകുന്ന സ്വഭാവത്തിലുള്ള സാധ്യതകളെക്കുറിച്ച് ആദ്യം പറഞ്ഞതിന് ശേഷം ലാ തഖറബാ ഹാദിഹി ഷജറ, അതിന് എത്തിക്സിൻ്റേതായ ഒരു അതിര് നിശ്ചയിക്കുകയാണ്, ധാർമ്മികതയുടേതായ ഒരു അതിര് നിശ്ചയിക്കുന്നു. അത് ലംഘിക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ജ്ഞാനത്തിൻ്റെ പഴമെന്നോ ജീവൻ്റെ പഴമെന്നോ ഒന്നുമുള്ള ഒരു പരാമർശവും ഒരു വിശേഷണവും ഖുർആനിലില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിലൂടെ ഉണ്ടാകുന്നൊരു ജീവിത കാഴ്ചപ്പാട് അത് വളരെ സന്തുലിതമാണ് എന്ന് തിരിച്ചറിയണം. ഒരിക്കലും ഹവ്വ എന്ന് പറഞ്ഞാൽ ആദാമിൻ്റെ കൂട്ടുകാരി മാത്രമല്ല, ഇണയും കൂടിയാണ്. ഇണകൾ തമ്മിലുള്ള ബന്ധം ശരീരവും വസ്ത്രവും പോലെയാണ് എന്ന് ഖുർആൻ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്രമേൽ ജീവിതാസ്വാദനത്തോട് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയും അതിൽ എത്തിക്സിൻ്റേതായിട്ടുള്ള ഒരു പരിധി നിശ്ചയിക്കുകയും മാത്രമാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഇതാണ് ശരിക്കും മരവും കനിയും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ ഒരു പൊരുൾ. അപ്പോൾ ഇത് വെച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൃഷ്ണമാരാർ വിഭാണ്ഡകനെ പരിഹസിക്കുക എന്ന് പറയുന്നത് തന്നെയും മനുഷ്യപ്രകൃതത്തിന് അനുഗുണമായിട്ടുള്ളൊരു സംഗതിയാണ്. വിഭാണ്ഡകൻ കരുതുന്നത് പോലെ ജീവിക്കാൻ ഋഷ്യശൃംഗന് സാധിക്കില്ല. ഒന്നാമത്തെ കാര്യം വിഭാണ്ഡകന് തന്നെ അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആവണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അവസാനം ഉർവശി പുഴയിൽ കുളിക്കുന്നത് കണ്ടപ്പോഴേക്കും സ്ഖലനം സംഭവിക്കുകയും അങ്ങനെയാണ് ഋഷ്യശൃംഗൻ പിറക്കുകയും ചെയ്തത് എന്നാണ് മഹാഭാരതത്തിലെ ആഖ്യാനം. അപ്പൊ വിഭാണ്ഡകനെ സംബന്ധിച്ചിടത്തോളം ആ സ്ഖലനം ഒരു പാപമാണ്. പക്ഷെ വ്യാസനത് അംഗീകരിക്കുന്നില്ല. അപ്പൊ അതാണ് പറയുന്നത്, വ്യാസൻ ചിരിക്കുന്നു. നമ്മുടെ മതത്തെ സംബന്ധിച്ചുള്ള സദാചാരത്തെക്കുറിച്ചുള്ള ജിതേന്ദ്രിയത്തെക്കുറിച്ചുള്ള തെറ്റായ പരികൽപ്പനകൾ അതിനെ പരിഹസിച്ചുകൊണ്ട് വ്യാസൻ ചിരിക്കുന്നു. പക്ഷെ വ്യാസന് ശേഷവും നമ്മൾ മുന്നോട്ട് പോകുന്നത് ഏതാണ്ട് ആ സ്വഭാവത്തിലൊക്കെ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, Islam between East and West എന്ന ഒരു ആശയമാണല്ലോ, അങ്ങനെ ഒരു പുസ്തകമാണല്ലോ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അലിയ ഇസത് ബെഗോവിച്ചിൻ്റെ ആ പുസ്തകമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ പറയുമ്പോഴും കൂട്ടത്തിൽ വേറൊന്നുകൂടി പറയേണ്ടതുണ്ട്. ആ ഒരു മാധ്യമികതയെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞത്. കഴിഞ്ഞ പ്രഭാഷണത്തിൽ ബുദ്ധനെയും കൺഫ്യൂഷ്യസിനെയും ഒക്കെ പറഞ്ഞിരുന്നു. ബുദ്ധൻ നിരാകരിക്കുന്നത് പിന്നെ ഈ ഭോഗിയുടെ ഇന്ദ്രിയ ലോലുപത്വത്തെ മാത്രമല്ല, മറിച്ച് യോഗിയുടെ ഇന്ദ്രിയ നിഗ്രഹത്തെയും കൂടിയാണ്. ഈ അർത്ഥത്തിൽ നമ്മൾ കാണാൻ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈ അർത്ഥത്തിൽ കാണാൻ പോലും തയ്യാറാവുന്നില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും പ്രവാചകന്മാരെ അവരെത്ര സാധാരണക്കാരായിട്ടാണ് പലപ്പോഴും വേദഗ്രന്ഥം പരിചയപ്പെടുത്തുന്നത്. കോപാവേശിതനായിട്ട് കയ്യിലുള്ള വേദഗ്രന്ഥം താഴെ എറിയുന്നുണ്ട് പ്രവാചകൻ മോസസ്, മൂസാ നബി അലൈഹി സ്വലാം. വിശുദ്ധ ഖുർആനിലുള്ള ആഖ്യാനമാണ്. അപ്പൊ കോപത്തിനടിപ്പെടുന്ന, കോപത്തെ നിയന്ത്രിക്കുക എന്നത് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചാണ്. പക്ഷേ നമ്മൾ ബുദ്ധവിഗ്രഹത്തിൽ കാണുന്നത് പോലെ ആ ഒരു ചിരിക്കുന്ന രൂപം മാത്രമല്ല, അനീതിക്കും അക്രമത്തിനും വ്യതിയാനങ്ങൾക്കും നേരെ പെട്ടെന്ന് വികാരാധീനരാകുന്ന ഒരു പ്രകൃതവും അവർക്കുണ്ട്. ഇപ്പൊ കയ്യിലുള്ളത് വേദഗ്രന്ഥമാണ്, ഇതാണ് താഴേക്ക് വലിച്ചെറിയുന്നത് മോസസ്. അപ്പോൾ ആ അർത്ഥത്തിലുള്ള മനുഷ്യരായിട്ട് തന്നെയാണ് പ്രവാചകന്മാരെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ ഈ ഒരു ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് കിഴക്കിനും പടിഞ്ഞാറിനും മധ്യേയുള്ള മധ്യമമാർഗം, മാധ്യമികമായിട്ടുള്ളൊരു ദർശനം എന്ന് ഇസ്ലാമിനെ ഇസത് ബെഗോവിച്ച് അടയാളപ്പെടുത്തുന്നത് എന്ന് കാണണം. കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറഞ്ഞു, അദ്ദേഹം മൊത്തത്തിൽ മൂന്ന് തരം വീക്ഷണങ്ങളെയാണ് അറിയുന്നതും പരിചയപ്പെടുത്തുന്നതും. അതായത് മൊത്തം വീക്ഷണങ്ങളെ മൂന്നായിട്ട് പിന്നെ വിഭാഗീകരിക്കുകയാണ്, കാറ്റഗറൈസ് ചെയ്യുകയാണ്. അതിലൊന്ന് ഭൗതികവാദപരമാണ്, മറ്റൊന്ന് മതപരമാണ്, മൂന്നാമത്തത് ഇസ്ലാമികമാണ്. ഭൗതികവാദപരം എന്ന് പറയുമ്പോൾ അതിനൊരുപാട് മുഖങ്ങളുണ്ടാകാം, മതപരം എന്ന് പറയുമ്പോഴും അതിന് ഒരുപാട് മുഖങ്ങളുണ്ടാകാം, ഇസ്ലാമികം എന്ന് പറയുമ്പോഴും അതിനൊരുപാട് ആവിഷ്കാര സാധ്യതകളുണ്ട്. പക്ഷെ പ്രശ്നം കിഴക്കിനും പടിഞ്ഞാറിനും മധ്യേ എന്നതാണ്. കിഴക്ക് കൊണ്ട് അടയാളപ്പെടുത്തുന്നത് വിഭാണ്ഡകന്റെ ആത്മീയതയെയാണെങ്കിൽ, ഇനിയിപ്പോൾ ആ കഥ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ പറയാലോ, വിഭാണ്ഡകന്റെ ആത്മീയതയെയാണെങ്കിൽ പടിഞ്ഞാറ് കൊണ്ട് അടയാളപ്പെടുത്തുന്നത് അങ്ങേയറ്റത്തെ ഭൗതികാസക്തിയെയാണ്.
അപ്പോൾ ഇത് ഇതിന് രണ്ടിനും മധ്യത്തിലുള്ള ഇസ്ലാമിൻ്റെ നിലപാടിനെയാണ് ഇസത് ബെഗോവിച്ച് തൻ്റെ പുസ്തകത്തിലുടനീളം വരച്ച് കാണിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ സാധാരണഗതിയിൽ പദാർത്ഥവാദപരവും ആശയവാദപരവും എന്ന് എല്ലാ തത്വചിന്തകളെയും വിഭജിക്കുന്നത് പോലെയല്ല, അതത്ര സാധുവായിട്ടുള്ള സ്വീകാര്യമായിട്ടുള്ളൊരു വിഭജനമല്ല എന്നുള്ളതാണ് ഇസത് ബെഗോവിച്ചിൻ്റെ ആ ഒരു വീക്ഷണം. മൂന്ന് തരത്തിലാണ് കാറ്റഗറൈസ് ചെയ്യേണ്ടത്. ഒന്ന് ഭൗതികവാദപരമാണെങ്കിൽ രണ്ടാമത്തെ മതപരമാണ്, മൂന്നാമത്തത് ഇസ്ലാമികമാണ്. ഹിദായ എന്നൊരു ടേം ഇസ്ലാമിലുണ്ടല്ലോ, വിശുദ്ധ ഖുർആനിൽ. ഹിദായ അല്ലെങ്കിൽ ഹുദ എന്ന് പറഞ്ഞാൽ ശരിയായ വഴി എന്നാണ് അതിനർത്ഥം, ശരിയായിട്ടുള്ള വഴി. ഈ ശരിയായ വഴിയെ പരിചയപ്പെടുത്തുന്നിടത്ത് ഖുർആൻ പറയുന്നത് ശരിയായ വഴി പിന്തുടരുന്നാകിൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, ആധികളൊട്ടുമേ ബാധിക്കില്ലവനെ, വ്യഥകളും ഉണ്ടാവില്ലവന്. ആധികളൊട്ടുമേ ബാധിക്കില്ലവനെ, വ്യഥകളുമുണ്ടാവില്ലവന്. ആധികളും വ്യഥകളും ഖൗഫും ഹുസ്നും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ആവാം ഇതിന്. ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ ഖൗഫ്, ഭയമുണ്ടാകുന്നത് ഭൗതികമായ ആസക്തി നിമിത്തമാണ്. നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഒരു ബേജാറ് ഖുർആൻ പലയിടത്തും അത് വിശദീകരിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുമോ എന്ന ബേജാറ്. ഹുസ്നാണെങ്കിൽ ഒരുതരം പാപപീഡയിൽ നിന്ന് ജനിക്കാം. ഇത് അത്ര ലളിതമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് വളരെ കൂട്ടത്തിലുള്ള ഒരു വിഭജനം, ഒരു വിശദീകരണം മാത്രമാണ്. അപ്പം ഹുസ്ന് അല്ലെങ്കിൽ വ്യഥ എന്ന് പറയുമ്പോൾ പലപ്പോഴും കഴിഞ്ഞുപോയ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ്. അത് ഭൂതമാണെങ്കിൽ ഖൗഫ് ഭാവിയാണ്, ഒരർത്ഥത്തിൽ അങ്ങനെയാണ്. വേറൊരു നിലക്ക് ഖൗഫ് ഭൗതികാസക്തിയിൽ നിന്നുണ്ടാകുന്നു, ഹുസ്ന് പാപപീഡയിൽ നിന്ന്, ഗിൽറ്റി കോൺഷ്യസ്നെസ്സിൽ നിന്നുണ്ടാകുന്നു, മതപരമായിട്ടുള്ള അങ്ങേയറ്റത്തെ കവിഞ്ഞ ബോധത്തിൽ നിന്ന്. മതത്തിൽ അതിര് കവിയരുത് എന്ന് വിശുദ്ധ ഖുർആൻ ഉപദേശിച്ചത് വെറുതെ അല്ലല്ലോ. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്നു. പാപം ചെയ്ത് ഞാൻ പാപിയായി, മക്കളും പാപികളായി എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ പാപം ദൈവം പുറത്തു കൊടുത്തു എന്ന് ചിന്തിക്കുന്നതാണ് ഉത്തമം എന്ന് ഖുർആൻ വിചാരിക്കുന്നു. അപ്പോഴങ്ങനെ ഖൗഫും ഹുസ്നും ഒഴിവാക്കി ശരിയായിട്ടുള്ള ഹിദായത്ത് പിന്തുടരുക എന്ന് പറഞ്ഞാൽ അത് മാധ്യമികമായിട്ടുള്ള നിലപാടാണ്. അത് ഏത് വിഷയത്തിലാണെങ്കിലും, ശരിക്കും ആശയവാദത്തിൻ്റെയും ഭൗതികവാദത്തിൻ്റെയും കാര്യത്തിലാണെങ്കിൽ പോലും ഇത് രണ്ടിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള മാധ്യമിക നിലപാടാണ്. ഇത് രണ്ടിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വൈരുദ്ധ്യാത്മകമായ സമീപനം വെച്ച് പുലർത്തുന്ന ആശയവാദവും ഭൗതികവാദവുമുണ്ട്. പക്ഷെ അപ്പോഴും അത് ആശയവാദമായിട്ടും ഭൗതികവാദമായിട്ടും നിൽക്കുന്നു. ഇസ്ലാം ഇത് രണ്ടുമാണ്, അല്ലെങ്കിൽ ഇത് ഇസ്ലാം ഇത് രണ്ടിൻ്റെയും നിരാകരണവുമാണ്. ഇന്നലക്കുള്ള ഒരു സമ്മേളനമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി വിധിയെക്കുറിച്ചും ഇച്ഛാസ്വാതന്ത്ര്യത്തെക്കുറിച്ചും ചിന്തിച്ചാൽ ഇത് രണ്ടിനെയും അംഗീകരിക്കുകയും രണ്ടിനെയും ഉൾക്കൊള്ളുകയും ഇത് രണ്ടിലുമുള്ള കേവലവാദത്തെ, യാന്ത്രികവാദത്തെ നിരാകരിക്കുകയും ചെയ്തു. ഇതുപോലെ തന്നെയാണ് ഭൗതികവാദപരം മതപരം.
പടിഞ്ഞാറിനെയും കിഴക്കിനെയും അതിൻ്റെ അടയാളങ്ങളാക്കി വെച്ചുകൊണ്ട് ബിറ്റ്വീൻ ഈസ്റ്റ് ആൻഡ് വെസ്റ്റ്, ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ ഇസ്ലാമികമായിട്ടുള്ള മാർഗം. അപ്പോൾ ഈ അർത്ഥത്തിലുള്ള ഒരാശയമാണ് ഇസത്ബെഗോവിച്ച് ഈ പുസ്തകത്തിലൂടെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രപഞ്ചം തന്നെയാണ് തുറന്നു തരുന്നത്. അതിൻ്റെ വ്യത്യസ്ത വിശദാംശങ്ങളിലേക്ക് വളരെ ചുരുക്കമായിട്ടെങ്കിലും ഒരാശയമെന്ന നിലക്കാണ് ഇവിടെ ഞാനത് ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. അത് എന്താണത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ ഇതിൻ്റെ വിഷയത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ പ്രതിപാദ്യം, അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പരാമർശിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ ചെറുതായിട്ട് നമുക്കങ്ങോട്ട് പറഞ്ഞു പോകാം. എന്തായാലും ആ അർത്ഥത്തിൽ ഈ പുസ്തകത്തെ സമീപിക്കാനും വായിക്കാനും നിങ്ങളെല്ലാവരും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.